നമസ്കാരം. കൃഷി സംബന്ധമായ വീഡിയോ തുടരുകയാണ്. ഇന്നും കൃഷിയുമായി ബന്ധപ്പെട്ട ചില കാഴ്ചകളുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. യന്ത്രവൽക്കരണത്തിൻ്റെ ഫലമായി കാർഷിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ പരമ്പരാഗതമായ ചില രീതികൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊന്നാണ് മൂരികളെ ഉപയോഗിച്ച് നിലം ഉഴുതുമറിക്കുന്ന ജോലികൾ. അന്യം നിന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിലമുഴുതലിൻ്റെ കാഴ്ചകളിലൂടെ നമുക്ക് പോയി വരാം.
10-30 വർഷമായി ഞാൻ ഈ കന്നൂട്ട് പണിയിൽ എടുക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു 79 വയസ്സായി. ഞാൻ മുമ്പ് ഈർച്ചപ്പണിയിലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഈ കന്നൂട്ട് പണിയിലേക്ക് വന്നതാണ്. ഇപ്പം ജോലിയൊക്കെ കുറവാണ്, പൂട്ടാൻ പറ്റിയ പറമ്പൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒത്തു പോവുക.
ഇപ്പം കൃഷി ചേന, ചേമ്പ്, പൂള, മഞ്ഞൾ, എരിക്കിഴങ്ങ് എല്ലാ കൃഷികളും നടത്തുന്നുണ്ട്. പിന്നെ എല്ലാം എല്ലാം കൊല്ലം കൊല്ലം ഈ രണ്ട് പ്രാവശ്യം ഉഴുതിട്ട് നന്നാക്കിയിട്ട് മാത്രമേ നടലുള്ളൂ.
പ്രായം 80-നോടടുത്തെങ്കിലും വേലായുധേട്ടൻ ഇന്നും കന്നുപൂട്ടൽ ജോലികളിൽ സജീവമാണ്. വർഷങ്ങളായി തുടരുന്ന ഈ ജോലി ഇന്നത്തെ കാലത്ത് സാമ്പത്തിക ലാഭമില്ലെങ്കിലും അന്യം നിന്ന് പോകാതിരിക്കുവാൻ പാടുപെടുകയാണ്. പണ്ടുകാലത്ത് ഓരോ പ്രദേശത്തും നിരവധി മൂരികളും അതിനനുസരിച്ചുള്ള പൂട്ടുകാരുമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇദ്ദേഹത്തെ പോലെ വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഈ രംഗത്ത് സജീവമായുള്ളൂ.
ഈ ലോക്ക്ഡൗണിൻ്റെ കാലത്ത് ജനങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് മൂരിക്ക് ഒറ്റ നെറ്റൊക്കെ പണി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പം കൃഷിയിലേക്കാണ്.
കാർഷിക രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലും പരമ്പരാഗത രീതികളും ശൈലികളും ഒരോർമ്മയായി എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. ഇതിൽ ഇത്തരം കാഴ്ചകൾ പ്രതീകങ്ങളായി തുടരട്ടെ എന്ന് പ്രത്യാശിക്കാം.
കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം.